ഇത്രയും കള്ള് കിട്ടുന്ന തെങ്ങ് നിർത്താൻ പോവാ, തെങ്ങ് നിർത്താൻ പോവാ, പറഞ്ഞുതരാം. ഇന്ന് രാവിലെ ഞാൻ ശരിക്കും പറഞ്ഞാൽ അഞ്ചേ മുക്കാലിന് ചെത്താൻ തുടങ്ങി, ചെത്തിയതാണ് ഇന്ന് രാവിലത്തെ. ഉച്ചയ്ക്ക് പന്ത്രണ്ടായപ്പം വീണ്ടും ഒന്നും കൂടെ വന്ന് ചെത്തി. ഇതിപ്പോൾ ഏകദേശം ഒരു അഞ്ചേകാല് കഴിഞ്ഞു, അഞ്ചര അഞ്ചര ആവുന്നതായി. അപ്പോൾ ആ സമയത്ത് എനിക്ക് എന്താ കള്ള് കിട്ടി ഞാൻ കാണിച്ചു തരാം. അതായത് ചില്ലറയൊന്നുമല്ല, ഞാൻ മട്ടൊന്നും ഇതിനകത്ത് വെക്കാറില്ല കേട്ടോ, നമുക്ക് നീര തന്നെ മതി. ഇതാ ഇത്രയും കള്ള് കിട്ടി. ഇത് എത്ര എം എൽ ഉണ്ടാവും? ഒരു നൂറ് എം എല്ലിൻ്റെ മുകളിലുണ്ടായില്ലേ? നൂറൊന്നും അല്ലെന്ന് തോന്നുന്നു, മുപ്പത്, ആ ഏകദേശം നൂറ് നൂറ്റിപ്പത്ത് എം എൽ ഉണ്ട്. ഇതാ അത് കുറേ സാധനമൊക്കെ കിടപ്പുണ്ട്, പക്ഷേ പാറ്റയൊന്നുമല്ല കേട്ടോ, പാറ്റയും പ്രാണിയൊന്നുമല്ല. അതാ എന്നാ തെങ്ങിൻ്റെ തെങ്ങോലേന്ന് തന്നെ അകത്തുനിന്ന് വീഴുന്ന. ആഹാ, ഭയങ്കര ടേസ്റ്റ്. എനിവേ, ഓസ്ട്രേലിയയിൽ ചെത്തിയിട്ട് കള്ള് കിട്ടിയല്ല എന്ന് പറഞ്ഞ ആൾക്കാർക്കിത് അവരൊന്ന് കാണുക ഇത്. പിന്നെ എൻ്റെ ഓൺലൈൻ ഫ്രണ്ട്സ് കുറേ പേരുണ്ട്, അവരൊക്കെ അവരോടൊക്കെ എനിക്ക് വളരെയധികം thanks ഉണ്ട്. കാരണം പണ്ട് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, ടിപ്സ് തരാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ആൾക്കാർ എന്നെ കോൺടാക്ട് ചെയ്തിരുന്നു. അതായത് മുപ്പത്തഞ്ച് നാൽപ്പത് വർഷം ചെത്തുന്ന ആളുകളായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു, രണ്ടുപേരുമായിട്ട് സംസാരിച്ചു, അവരെ വിളിച്ച് കാണിച്ചു, ഓൺലൈൻ വീഡിയോ കോളൊക്കെ വിളിച്ച് കാണിച്ചിട്ടൊക്കെയാണ് ഞാൻ ചെച്ചാ ചെത്താൻ തുടങ്ങിയത്. അവരുടെയൊക്കെ അനുഗ്രഹങ്ങളും എല്ലാം എല്ലാം ഉണ്ടായിട്ടാണ് നമ്മൾ തുടങ്ങിയത് തന്നെ. സംഭവം സക്സസ് ആയി. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഞാൻ ഇപ്പോൾ അഴിച്ചു വിടാൻ വേണ്ടി പോവുകയാണ്. അതിനെപ്പറ്റി ആ റീസൺ ഞാൻ പറഞ്ഞുതരാം, എന്തുകൊണ്ടാണ് അഴിച്ചു വിടുന്നതെന്നുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ കള്ള് കിട്ടി. അപ്പോൾ ഇതിനകത്ത് ഞാൻ കുറച്ച് പാടുണ്ട് കേട്ടോ. ഒന്ന് ഞാൻ പറയാം, ഭയങ്കര പാടായി സാധനം ചെത്താൻ വേണ്ടിയിട്ട്, നല്ല പാടാണ്. അതായത് ഒന്ന് ഒറ്റ കാര്യം നമ്മൾ സ്ഥിരം ഇവിടെ തന്നെ വേണം, മൂന്ന് നേരം ചെത്തണം. ഒരു നേരം ചെത്തിയിൽ, അതായത് എനിക്ക് അറിയാൻ പറ്റും, വൈകുന്നേരം രാത്രിയിലെ കള്ള് കുറവാണ് എനിക്ക് കിട്ടുന്നത്, പകലാ കള്ള് കൂടുതൽ കിട്ടുന്നത്. കാരണം മൂന്ന് നേരം ചെത്തുന്നുണ്ട്. ഒന്ന് ഞാൻ രാവിലെ ഒരു ഒരു ആറ് മണിയൊക്കെ അഞ്ചേ മുക്കാൽ ആറ് മണിക്ക് വന്ന് ചെത്തും, പിന്നെ ഒരു പന്ത്രണ്ട് മണി കഴിയുമ്പോൾ ചെത്തും, പിന്നെ വൈകുന്നേരം ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ ചെത്തും. അങ്ങനെ നമ്മുടെ ചെത്ത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് ചെത്ത് കൂടുതൽ വിടുന്നുണ്ടോ. ഇത്രയും കള്ള് കിട്ടിയ ഒരു ദിവസം. ഞാനിത് കള്ളാക്കാറില്ല, നീരയാക്കിയിട്ടാണ് മിക്കവാറും അന്നേരം തന്നെ കഴിക്കാറുള്ളൂ. ഞാൻ വലിയ കള്ള് കൂടിയൊന്നുമല്ല കേട്ടോ, ഇത് കള്ള് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയുള്ള പരിപാടിയല്ല. ഇത് നമ്മളൊരു ഒരു തമാശയ്ക്ക് തുടങ്ങിയതാണ്. ഇവിടെയൊക്കെ ചെത്ത്, കാരണം ചെറുപ്പത്തിൽ പണ്ട്, എൻ്റെ തീരെ ചെറുപ്പത്തില ഒരു അഞ്ച് ആറ് വയസ്സുള്ളപ്പോഴായിരിക്കും ഞങ്ങളുടെ വീട്ടിൽ തെങ്ങ് കള്ള് ചെത്താൻ കൊടുക്കുമായിരുന്നു, ഇഷ്ടംപോലെ കള്ള് തെങ്ങ് കൊടുക്കുമായിരുന്നു. അപ്പോൾ അന്നേരം എന്നാ വെച്ചാൽ രാവിലെ കൊട്ട് കേട്ടിട്ടാണ് ഞാൻ ഏൽക്കുന്നത്. അന്നേരം ഞാൻ പ്ലാസ്റ്റിക് ഗ്ലാസ് എടുത്തോണ്ട് ഞാൻ ഓടും. അതായത് അവിടെ വന്ന് ചേട്ടന്മാരുണ്ട്, രണ്ട് ചേട്ടന്മാരുണ്ട് സ്ഥിരം അവർ. അപ്പോൾ അവരുടെ അടുത്തേക്ക് ഞാൻ പോയി നിൽക്കുമ്പോഴത്തേനും എനിക്ക് ആ പുള്ളി ആദ്യത്തെ തെങ്ങിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോൾ എനിക്ക് കുറച്ച് ആ പ്ലാസ്റ്റിക് ചെറിയ ഇതാ കേട്ടോ, അതിനകത്ത് കുറച്ച് കള്ളൊഴിച്ച് തരും. ഞാനത് അന്നേരം തന്നെ കഴിയും, എന്നിട്ട് ഞാൻ തിരിച്ച് വീട്ടിൽ കയറുന്നത്. അപ്പോൾ ഇത് അങ്ങനെ പണ്ട് ചെത്തുന്ന കാലമൊക്കെ എനിക്ക് തരുമായിരുന്നു. നല്ല അന്ന് എന്നാ പറഞ്ഞാൽ അതിനൊന്നും വീര്യമൊന്നുമില്ല. എനിക്കൊന്നും അന്നേരം കിട്ടുന്ന കള്ളായതുകൊണ്ടായിരിക്കും ചിലപ്പം വീര്യമൊന്നും ഉണ്ടാകില്ല. എന്നിട്ട് പിന്നെ അവർ കള്ള് ചെത്തൊക്കെ കഴിഞ്ഞ് പോകുന്നത് ഞാൻ ഭയങ്കര കാർച്ചയായിരുന്നു. അയ്യോ ചേട്ടാ പോകല്ലേ എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണെന്ന് എനിക്കിപ്പോഴും അറിഞ്ഞൂടാ, കള്ള് കിട്ടിയല്ലെന്നോ അതോ അവരോട് ഇഷ്ടമുള്ളതുകൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒരു തങ്കൻ ചേട്ടനുണ്ടായിരുന്നു, പിന്നെ ഒരു സോമൻ ചേട്ടനുണ്ടായിരുന്നു, രണ്ടുപേരുണ്ടായിരുന്നു. നല്ല നല്ല ആൾക്കാരായിരുന്നു.
അപ്പോൾ അന്നൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ചെറുപ്പത്തിൽ നമുക്ക് ആ ഒരു ആഗ്രഹമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇവിടെ വന്ന് ഒരു തെങ്ങ് നട്ടു, തേ അപ്പം ഇങ്ങനെ നല്ല നല്ല എന്നാ പറഞ്ഞ കൊലയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഓർത്തത് പിന്നെ ചെത്താലോ. പിന്നെ മാത്രമല്ല ഇവിടെ നേരത്തെ ഒരാൾ ചെത്തി അറിയാലോ, സിറിൽ എന്ന് പറഞ്ഞ പുള്ളി ചെത്തിയിട്ടുണ്ടായിരുന്നു, പുള്ളിക്ക് കള്ളും കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഓർത്തത് അപ്പം ഞാനും ചെത്തി നോക്കാം, എങ്ങനെയാണ് ഇത് കിട്ടുമോ ഇല്ലയോ എന്ന് അറിയണം. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇത് തുടങ്ങിയത്. അല്ല ചിലരൊക്കെ കമൻ്റ് അടിക്കുന്നത് കേട്ടു, ഏട്ടാ ഇതൊന്നും ചെത്തരുത്, കള്ളിയത്ത് ഭയങ്കര സത്യമുള്ളതാണ്. ശരിയായിരിക്കും, സത്യമുള്ളത് തന്നെയാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. നമ്മൾ ഓസ്ട്രേലിയയിലാണല്ലോ, അപ്പോൾ ഇവിടെ ഒന്ന് ഇവിടെ ചെത്തുന്നതിന് കുഴപ്പമില്ല, ഇവിടെ ഈവൻ വാറ്റുന്നതിന് വരെയും കുഴപ്പമില്ല, സ്വന്തമായിട്ട് എന്ത് വേണം നമുക്ക് ചെയ്യാൻ പറ്റും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ സ്വന്തം നട്ടു വെച്ച തെങ്ങ് അത്തയിലൊന്ന് നല്ല മഴ വരുന്നുണ്ട് കേട്ടോ, അത് നമ്മൾ ചെത്തി എടുക്കാമെന്ന് തന്നെ കരുതി അങ്ങനെ കിട്ടി, സക്സസ് ആയി. പക്ഷേ ഇതിപ്പം അഴിച്ചു വിടുകയാണ്. അതിന് മുമ്പായിട്ട് അതിൻ്റെ കാരണം ഞാൻ പറയാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ നോക്കുക, നമ്മുടെ ഒരു യാത്ര ഇതുവരെ വന്ന എത്ര എന്തൊക്കെ പാടുപെട്ടിട്ടാണ് ഇവിടം വരെ എത്തി ഇത്രയെങ്കിലും കള്ള് കിട്ടുന്ന ഡെയിലി എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ എൻ്റെ കൂട്ടത്തിൽ കൂടുക. ഞാനൊരു നവംബർ, ഇന്നിപ്പോൾ നവംബർ ഇരുപത്തി അല്ല ഇന്ന് ഡിസംബർ ഒന്നായി. ഞാൻ നവംബർ അഞ്ചാം തീയതിയാണ് ഇത് കൊല ചെത്താൻ വേണ്ടി തുടങ്ങിയത്. അല്ല കൊല പിടിച്ചത്. കൊല പിടിച്ചൊരു മൂന്നാല് ദിവസം തിരുമിയൊക്കെ വിട്ട് കഴിഞ്ഞ് പിന്നെ കുറച്ച് ദിവസം ഞാൻ കൊല അറ്റം അറ്റം വെട്ടി കളഞ്ഞു. മുറിച്ച് കളഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ തല്ലാൻ തുടങ്ങി. കുറേയൊക്കെ തല്ലി നോക്കി. അപ്പം അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ആൾക്കാർ പറഞ്ഞു അത് തല്ലിൻ്റെ ശക്തി കൂടിപ്പോയെന്ന്. അപ്പോൾ തല്ലിൻ്റെ ശക്തി കൂടാനെല്ലാം വാടിപ്പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ വാടിയതൊക്കെ ഞാനതിന് കിട്ടിയാലെന്ന് കരുതിയിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞ് എനിക്കൊന്നൊരു ഏഴോ എട്ടോ ദിവസം കണ്ട് കഴിഞ്ഞപ്പോഴാണ് തോന്നുന്നു, ഓർക്കുന്നില്ല, മെല്ലെ മെല്ലെ വരാൻ തുടങ്ങി. അത് കഴിഞ്ഞ് പിന്നെ ആ ഒരു വീഡിയോ ഇട്ടായിരുന്നില്ല, നല്ല കട്ടിയുണ്ടായിരുന്നല്ലേ. ഒരു കട്ടിയില്ല കേട്ടോ, ഒരു കട്ടിയില്ല, എല്ലാം പെർഫെക്റ്റ് തന്നെയാണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ കട്ടി എന്നേരം ആൾക്കാർ പറഞ്ഞു കേട്ടോ, ഞാൻ ഇച്ചിരി പേടിച്ചു, അയ്യോ ഇനിയിപ്പോൾ ഈ ചെന്തങ്ങാണോ അതുകൊണ്ട് കട്ടി കുറഞ്ഞാണോ വരുന്നത് എന്നൊക്കെ ഞാൻ പേടിച്ചു. പക്ഷേ ആൾക്കാരെന്നേരം പറഞ്ഞു, അറിയാവുന്ന എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇവിടെ പേര് പറഞ്ഞു, ഇല്ല കുഴപ്പമൊന്നുമില്ല, അത് ആദ്യം വരുമ്പോൾ അങ്ങനെയാണ്, കട്ടിയായിട്ടേ വരുള്ളൂ, അത് കഴിഞ്ഞിട്ട് ആ കട്ടി മാറിക്കോളും. അവർ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു, ഒരു കുഴപ്പമില്ല, കട്ടി മാറി. പക്ഷേ ഈ പറഞ്ഞ പോലെ ഈ ചെന്തെങ്കിലൊക്കെ ശരിക്കും പിന്നെ നാട്ടിലൊക്കെ ആൾക്കാർ പ്രൊഫഷണലായിട്ടുള്ള ആൾക്കാർ എത്തിക്കഴിയുമ്പോൾ നല്ലവണ്ണം കള്ള കിട്ടേണ്ടതായിരിക്കും. നമ്മൾ പ്രൊഫഷണലൊന്നുമല്ല, ഇത് ഇത് ചുമ്മാ ഒരു തമാശന് ചെയ്തതാണ്. പക്ഷേ നമുക്ക് കള്ള് കിട്ടി, അതാണ് അതിനകത്ത് ഏറ്റവും വലിയ പോയിന്റ് എന്ന് പറയുന്നത്. ഇനി അപ്പം ഞാൻ ബാ എൻ്റെ കൂട്ടത്തിൽ വാ, ഞാനത് കാണിച്ചു തരാം, എങ്ങനെയൊക്കെയാണ് ഏതൊക്കെയാണ് ജേണി എവിടെ തൊട്ടാണെന്നെല്ലാം പറഞ്ഞു തരാം. അപ്പോൾ ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ കള്ള് ചെത്തി പ്രോത്സാഹിപ്പിക്കുന്നൊരു പരിപാടിയല്ല കേട്ടോ, ഒരു തമാശയ്ക്ക് തുടങ്ങിയതാണ്. ഓസ്ട്രേലിയയിൽ നമുക്ക് കള്ള് ചെത്താൻ പറ്റി, കഴിച്ചു കുടിച്ചു. പക്ഷേ ഞാനിപ്പം അഴിച്ചു വിടുകയാണ്, അത് ഞാൻ പറഞ്ഞുതരാം.
ഇതൊരു പ്രോപ്പർ രീതിയിലൊന്നും ചെത്തുന്നല്ല കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ആ കൊല താത്തി വെച്ചേക്കുന്നുണ്ട്, ഒരു കയറ് വെച്ച് ഞാൻ കെട്ടി വെച്ചിട്ടുണ്ട്. അത് വേറൊന്നിനും വേണ്ടിയിട്ടില്ല, കളിമണ്ണ് തേക്കാൻ എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്. ഇഷ്ടമല്ല, ഇവിടെ കിട്ടാറുമില്ല.
ഇത് ഇന്നലെ രാത്രി കിട്ടിയ കള്ളാണ്, വലിയ കുഴപ്പമില്ല, ഇത്രയും കള്ള് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഊറ്റിയെടുത്ത് വെച്ചേക്കാം.
ആ കള്ളിന് കുറച്ച് കൊഴുപ്പുണ്ട് കേട്ടോ, കുറച്ച് കൊഴുപ്പുണ്ടായിരുന്നു.
ഓ സൈഡിൽ കൂടെ പോയി,
കുറച്ച് കള്ളേ കിട്ടിയുള്ളൂ, അത് ആ സൈഡിൽ കൂടെ പോവുകയും ചെയ്തു. എന്താ സ്ഥിതി?
ഇത് ഇത്രയും കള്ള് കിട്ടി. വലിയ കുഴപ്പമില്ല. ഒരു രാത്രി കൊണ്ട് ചില ദിവസങ്ങളിൽ കള്ള് കൂടുതൽ കിട്ടുന്നുണ്ട്. എന്നാ സംഭവം എന്ന് അറിഞ്ഞൂടാ, വെള്ളത്തിൻ്റെ ആണോ അതിന് ടെമ്പറേച്ചറിൻ്റെ വ്യത്യാസമാണോ ഒന്നും അറിഞ്ഞുകൂടാ. എന്നാ ഇപ്പോൾ ഇവിടെ നല്ല നല്ല വെയിൽ, രാവിലെ ഏഴ് മണിയായിട്ടേ ഉള്ളൂ. അത് നല്ല വെയിൽ, അതുകൊണ്ട് ഞാൻ തൊപ്പിയൊക്കെ വെച്ചിട്ടുണ്ട്. മുഖത്തൊക്കെ ഭയങ്കരമായിട്ട് അടിക്കുന്നുണ്ട്. അപ്പോൾ ചില ദിവസങ്ങൾ ഞാൻ പറഞ്ഞു ഇന്ന് ഇത്രയും, ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് രാത്രി കൊണ്ട് ഇത്രയും കിട്ടി.
കള്ള് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല ടേസ്റ്റ് തന്നെയാണ്. അതിനകത്ത് ഇച്ചിരി കട്ടി കൂടുതലുണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല. പക്ഷേ കട്ടി എല്ലാ ദിവസവും കുറഞ്ഞു വരുന്നുണ്ടായിരുന്നു.
കൊഴുപ്പുണ്ട്, പക്ഷെ എന്നാലും കുറവുണ്ട് കേട്ടോ, നല്ലോണം കുറഞ്ഞു. ഇന്നിപ്പോൾ എത്രാം തീയതി? ഇന്ന് ഇരുപതാം തീയതി അല്ലേ? അല്ല, ഇരുപത്തി ഒന്നാണ് ഇന്ന്. ഇന്ന് ഇരുപത്തൊന്നെന്ന് പറയുമ്പോഴത്തേനും പന്ത്രണ്ട്, ഏകദേശം ഒൻപത് ദിവസം കഴിഞ്ഞു. ഒമ്പത് ദിവസം കഴിഞ്ഞപ്പോഴത്തേൻ്റെ ആ കൊഴുപ്പൊക്കെ കുറഞ്ഞ് കിട്ടി. ഇതിൻ്റെ അത്യാ അത്യാവശ്യം നല്ല കള്ളിൻ്റെയൊക്കെ ഏകദേശം ഒരു ഒരു ടേസ്റ്റായി വരുന്നുണ്ട് കേട്ടോ. നോക്കട്ടെ, കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോഴേ കിട്ടുള്ളൂ എന്നാണ് എല്ലാവരും കമൻറ്റൊക്കെ അടിച്ചേക്കുന്നത്. കുറച്ച് ദിവസം കഴിയും ഇതിൻ്റെ കൊഴുപ്പൊക്കെ ഒന്ന് മാറി റെഡിയായി വരാൻ വേണ്ടിയിട്ടാണ്. ഇനി ഏതായാലും ചെത്താ ചെത്തിയേക്കാം.
ഈ ചെത്തുന്ന കത്തിക്കൊന്നും വലിയ മൂർച്ചയില്ലെന്നൊക്കെ ആളുകൾ പറഞ്ഞു. പക്ഷേ ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കത്തിയാണ്. എന്നിട്ട് പിന്നെ ഞാനത് വെള്ളാരങ്കല്ലൊക്കെ പൊട്ടിച്ച് ഞാനത് തേക്കാറുണ്ട്. എല്ലാ ദിവസവും തേച്ചിട്ടാണ് ചെത്താൻ വേണ്ടി വരുന്നത്. ആദ്യത്തെ ശരി, ആദ്യം കുറച്ച് മൂർച്ചയൊന്നും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് നല്ല മൂർച്ച വെപ്പിച്ചിട്ട് തന്നെയാണ് തേച്ചത്. തേച്ചിട്ട് മൂർച്ച മൂർച്ച വെപ്പിച്ചു, എന്നിട്ടാണ് ചെത്താൻ തുടങ്ങിയത്. ശരിയായിരിക്കും, നല്ല മൂർച്ച ഉണ്ടെങ്കിൽ അല്ല ചതഞ്ഞു പോകുന്നൊക്കെ കരുതി ചതഞ്ഞു പോകുന്നൊക്കെ ആളുകൾ പറഞ്ഞു. നല്ല ബ്ലേഡ് പോലെ ഉണ്ടാകണമെന്നൊക്കെ പറഞ്ഞു. പിന്നെ കളിമണ്ണ് തേക്കണം എന്ന് പറഞ്ഞു. ഞാൻ കളിമണ്ണ് തേക്കാതെ തേച്ചില്ല. കാരണം എനിക്ക് ആ കളിമണ്ണ് നമ്മൾ ഈ കടലിൽ നിന്നൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് അത് തേച്ച് കഴിയുമ്പോൾ എന്തെങ്കിലും ജേംസോ അല്ല എന്തെങ്കിലും ഹെവി മെറ്റൽസോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ കുടിക്കേണ്ടി വരുമല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ തേച്ചില്ല. അതുകൊണ്ട് ഈ വേറെ സ്ഥലങ്ങൾ, കേരളത്തിലല്ല വേറെ പല സ്ഥലങ്ങളും ഇങ്ങനെ ചില കൊല ഇങ്ങനെ ചെരിച്ചു കൊണ്ടുവന്നിട്ട് അവർ കള്ളെടുക്കാറുണ്ട്. അതിനെന്തെങ്കിലുമൊക്കെ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് അറിഞ്ഞുകൂടാ. എനിവേ അങ്ങനെ എന്നാൽ ചെരിച്ച് മിക്സ്ഡ് രീതി അവലംബിച്ചേക്കാം എന്ന് കരുതിയിട്ടാണ് മിക്സ്ഡാക്കി ചെയ്തത്. കുറേ ആൾക്കാർ പറഞ്ഞു തന്നു കേട്ടോ, ഏഴ് ദിവസം കഴിയുമ്പം കൊലയുടെ മുകൾ ഭാഗം ചെത്തണം, അത് കഴിഞ്ഞ് പതിനൊന്നാം ദിവസം തൊട്ട് മാട്ടം വെക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്കിപ്പോൾ അതങ്ങനെ കറക്റ്റൊന്നും അല്ല വന്നേക്കുന്നത്. ഈ പറഞ്ഞ പോലെ പല മണ്ണിൻ്റെ പ്രശ്നം ഉണ്ടാവും, കാലാവസ്ഥയുടെ പ്രശ്നം ഉണ്ടാവും. ശരിയാണ്, ട്രോപ്പിക്കൽ ക്ലൈമറ്റൊക്കെ തന്നെയാണ് ഇവിടെ. പക്ഷെ എന്നാലും ചിലപ്പം എന്തെങ്കിലും അത്ര കറക്റ്റ്, കേരളത്തിന് അത്രയും കറക്റ്റ് കാലാവസ്ഥ ആയിരിക്കുകയില്ല. എന്നാൽ തെങ്ങിനൊന്നും വളരുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല, നല്ല കണ്ടീഷനായിട്ട് വളരുന്നുണ്ട്. എല്ലാ ഭാഗത്തും അടിക്കാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ അടിച്ച് അടിക്കൽ നിർത്തി. പക്ഷേ എന്നിട്ടും കുഴപ്പമില്ല. എന്നോട് ചേട്ടൻ പറഞ്ഞായിരുന്നു ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പോൾ കൊല തല്ലുന്ന നിർത്താമെന്ന്. അങ്ങനെ ഞാൻ നിർത്തിയായിരുന്നു. പക്ഷെ എന്നിട്ടും കള്ളിന് വരവ് കുറവൊന്നുമില്ല കേട്ടോ, കുഴപ്പമൊന്നുമില്ലായിരുന്നു, മര്യാദയ്ക്ക് തന്നെ വരുന്നുണ്ടായിരുന്നു.
ചില പലരും പറഞ്ഞു കൊല ഒരുക്കിയത് ശരിയായില്ല, കെട്ടിയത് ശരിയായില്ല. ശരിയാണ്, അതൊന്നും ശരിയായി കാണിയല്ല. അതൊക്കെ ശരിയായിട്ട് ചെയ്താൽ നല്ല പ്രോപ്പറായിട്ട് നല്ല കള്ള് കള്ള് കിട്ടിയേനെ. എനിക്ക് അത്രയും കള്ള് കിട്ടിയില്ല, പക്ഷേ ഹാപ്പി, അത് മതി. അവിടെ ചെത്തുന്ന ഒച്ച കേട്ടില്ല. ഇപ്പം ഇച്ചിരി മൂർച്ച കുറവായിരുന്നു ആ കത്തിക്ക്. അതെന്തുകൊണ്ടാ ആ കൊലയുടെ കൊതുമ്പും കൂടെ ഉണ്ടല്ലോ. പിന്നെ ഞാൻ കൊതുമ്പ് മാറ്റിക്കളഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ നേരെ ശരിയായി കേട്ടോ, പെട്ടെന്ന് തന്നെ ചെത്താൻ പറ്റുന്നുണ്ടായിരുന്നു. കൊതുമ്പ് ഭയങ്കര കട്ടിയാണ്. പക്ഷെ കൊതുമ്പ് വേണമെന്ന് എനിക്ക് മനസ്സിലായി, എന്നാലേ കള്ള് അതെല്ലാം ഒതുങ്ങിയിരിക്കുകയുള്ളൂ. ഉണ്ടോ, അതിനകത്ത് വീഴുന്നൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല കൊല വാടിയിട്ടൊന്നുമില്ല.
വരുന്നുണ്ട് തള്ളി, കള്ളൊക്കെ തുള്ളി തുള്ളി വരുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇത് സൂര്യൻ ആ സൈഡിലാണ്, അതുകൊണ്ട് അങ്ങനെ കറക്റ്റായിട്ട് പിടിക്കാൻ പറ്റുമെന്നുള്ള സംശയമുണ്ട്. എനിവേ അവിടെ തുള്ളി ഇട്ട് വരുന്ന കാണാൻ പറ്റും. അവിടെ താഴോട്ട് താഴോട്ട് ആ ഉണ്ടോ വീഴുന്നുണ്ട് കണ്ടോ. വലിയ കുഴപ്പമില്ല, അത്യാവശ്യം ഒന്നും രണ്ടും തുള്ളിയൊക്കെ വരാറുണ്ട്. അതായത് എല്ലാ ദിവസവും കൂടി കൂടി വരുന്നുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. അപ്പോൾ ഞാനത് കള്ള് എന്നാ മണ്ണൊന്നും തേക്കാതെയാണ് എൻ്റെ പരിപാടി. ഉണ്ട്, അവിടെ നിന്നൊക്കെ വരുന്നുണ്ട്. അതിലും പെട്ടെന്ന് വെക്കട്ടെ, ഉള്ള തുള്ളി കളയണ്ട.
എമ്പിടി പേരുമായിട്ട് ഞാൻ സംസാരിച്ചു കേട്ടോ. എമ്പിടി പേരെന്നല്ല, രണ്ട് പേരുമായിട്ട് ഞാൻ സംസാരിച്ചു പ്രോപ്പറായിട്ട്. അവരെ വിളിച്ച് കാണിച്ചു കൊടുത്തു. കുറേ വർഷങ്ങളായിട്ട് അവരൊക്കെ ചെത്തുന്ന ആളുകളാണ്. പിന്നെ കുറേ ആളുകൾ എന്നോട് നമ്പറൊക്കെ തന്നായിരുന്നു, പക്ഷേ എല്ലാവരും ഒന്നും വിളിക്കാൻ പറ്റിയില്ല. കാരണം അറിയാലോ, നമുക്ക് തിരക്കാണ്. ഇത് തന്നെ ഇത്രയും ദിവസം തന്നെ ഇങ്ങനെ മൂന്ന് നേരം ചെത്തുക എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര ഒരു അതിശയമായിരുന്നു എനിക്ക്. ഇത്രയൊക്കെ പറ്റുമെന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. കാരണം തിരക്ക്, പല പ്രശ്നങ്ങളാണല്ലോ, ജോലിയുണ്ട്. പക്ഷേ എന്നാലും പറ്റി, കുഴപ്പമില്ലാതെ പറ്റി. ഞാനതാ കുപ്പി അങ്ങനെ വെച്ചിട്ട് ഞാനൊരു തുണിയും കൊണ്ട് ഞാൻ കെട്ടിവെച്ചു. കാരണം വേറെ ഒന്നും വന്ന് അതിനകത്ത് ചാടണ്ടെന്ന് കരുതിയിട്ട്. ആദ്യം ഞാൻ കെട്ടാതിരുന്നപ്പോൾ അതിനകത്ത് എന്തോ പ്രാണിയൊക്കെ വന്ന് ചാടിയായിരുന്നു, നമ്മുടെ നാട്ടിലുള്ള കൂട്ട് തന്നെ. അത് കഴിഞ്ഞ് ആ തുണീൻ്റെ കഷ്ണം വെട്ടിയിട്ട് ഞാനങ്ങ് ചെത്തി കെട്ടി വെക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് പിന്നെ ഒരു സാധനം അതിനകത്ത് കയറിയില്ല, ഒരു ഉറുമ്പ് പോലും വന്നില്ല. പണ്ട് ഉറുമ്പ്, അതിന് മുമ്പ് ഉറുമ്പൊക്കെ കയറി അതിനകത്ത് വീണ് ചെത്ത് കിടപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെ പ്രോപ്പറായിട്ട് അങ്ങ് കെട്ടി വെച്ചു. പക്ഷേ ഈ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പണ്ട് ഞാനൊരു പ്രാവശ്യം ട്രൈ ചെയ്തപ്പോൾ ഇങ്ങനെ തുണിയും കൂടെ എത്തിക്കഴിഞ്ഞാൽ പൂപ്പൽ പിടിച്ചു വെക്കില്ല. അന്ന് മഴയുണ്ടായിരുന്നു. ഇപ്പോൾ എന്നാന്ന് വെച്ചാൽ ഈ ടൗൺസിൽ ഇപ്പം മഴയാണ്, നല്ല മഴയുള്ള അവസരമാണ് ഈ ഡിസംബർ മാസത്തിൽ, ഈ നവംബർ ഡിസംബറൊക്കെ. അപ്പോൾ ഈ മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ പൂപ്പൽ പിടിക്കുക അങ്ങനെ തുണിയും കൂടെ കെട്ടി വെച്ചാൽ. പലരും അത് ചെത്തിയ കൂമ്പ് പുറത്തുനിന്നുള്ള കാറ്റും വെയിലും ഒന്നും കൊള്ളരുത് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതുകൊണ്ട് ഞാൻ അതുകൊണ്ടും കൂടിയാണ് ഞാൻ പിന്നെ അങ്ങ് കെട്ടി വെച്ചത്. അപ്പം കാറ്റും വെയിലും ഒന്നും കൊള്ളാതെ രീ വെക്കും. പിന്നെ ഒരു പാള വെട്ടിയിട്ട് മുകളിൽ നിന്നിങ്ങനെ കമത്തി വെച്ചായിരുന്നു, അതായത് വെയിലൊന്നും കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അധികം മഴയും വീഴാതിരിക്കാൻ വേണ്ടി പാള രണ്ട് പാള എടുത്തിട്ട് മുകളിൽ ഞാൻ കമത്തി വെച്ചു. അപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നു അങ്ങനെ. പിന്നെ ഈ ചെന്തെങ്ങിനങ്ങനെ കള്ള് കിട്ടിയല്ലെന്നൊക്കെ ആൾക്കാർ പറഞ്ഞായിരുന്നു. പക്ഷേ ചെന്തെങ്ങിന് കിട്ടി, പക്ഷേ കാര്യമായിട്ട് കിട്ടിയില്ല കേട്ടോ. എനിക്കറിഞ്ഞൂടാ എന്തും ഒരു നല്ല ശരിക്കുള്ളൊരു കള്ള് എന്തേരെയാണ് വേണ്ടതെന്ന് എനിക്കറിഞ്ഞൂടാ. ഒരു ലിറ്ററൊക്കെയാണോ ഒരു ദിവസം, അതോ ഓരോ പ്രാവശ്യം എടുക്കും രാവിലെയും വൈകിട്ടും ഓരോ ലിറ്റർ വീതം കിട്ടുമോ ഒരു ഒരു തെങ്ങേന്ന്?
കുറേ ആളുകളൊക്കെ വളരെ മോശം കമൻറ്റുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കാര്യമാക്കുന്നില്ല, നാടാ ആളുകളാണല്ലോ, പല വിധത്തിലുള്ള കമൻറ്റുകളൊക്കെ ഉണ്ടാവും. അതൊന്നും ഒരു പ്രശ്നമില്ല. വളരെ ഇച്ചിരി കുറച്ച് സമയമെടുക്കുന്ന പണിയാണിത്. കണ്ടില്ലേ, ഇപ്പോൾ എത്ര നേരമായി ഞാനത് കെട്ടി എല്ലാം വെക്കാൻ വേണ്ടി എടുക്കുന്നു. ഇപ്പോൾ രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കും ഇതൊക്കെ ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് നല്ലൊരു സ്ഥലം സമയം പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര കഷ്ടമാട്ടോ ചെത്തുന്ന ആളുകളൊക്കെ, ഭയങ്കര കഷ്ടപ്പാട്. ഇതൊക്കെ ഇപ്പം ഞാൻ നിലത്ത് നിന്നുകൊണ്ടല്ലേ എനിക്ക് എത്താൻ പറ്റുന്നത്. പക്ഷേ ഇതിൻ്റെ മുകളിൽ കയറിയിട്ട്, തെങ്ങിൻ്റെ മുകളിൽ കയറിയിട്ട് ചെത്തുന്ന ആൾക്കാരൊക്കെ സംഭവിച്ചു നോക്കി, അതും വലിയ വലിയ തെങ്ങിൻ്റെ മുകളിലൊക്കെ ഭയങ്കര റിസ്ക്. അത് ഒരു സേഫ്റ്റി സംഭവമില്ല. അതിവിടെ ഓസ്ട്രേലിയയിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കയറുമ്പോഴേക്കും പെട്ടെന്നൊരു ഒരു ബെൽറ്റൊക്കെ ഇട്ട് തെങ്ങയിലൊക്കെ ഇട്ട് കുടുക്കിയിട്ടൊക്കെ ആൾക്കാർ കയറുന്നത്. അല്ലാതെ ചുമ്മാ ഒന്നും അവർക്ക് കയറാൻ പറ്റില്ല. കാരണം വർക്ക് സേഫ്റ്റി ഒക്കെ നോക്കണം അവർക്ക്. ചില ആളുകൾ ഇങ്ങനെ തെങ്ങ കയറി തേങ്ങയൊക്കെ വെട്ടി കളയാറുണ്ട് ഈ പാർക്കിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ. അവരാണ് അങ്ങനെ കണ്ടേക്കുന്നത്. ആ ഒരു വീഡിയോ എടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, എനിക്ക് ഇതുവരെ പറ്റിയില്ല.
ഇദ്ദേഹം ഒരു തുള്ളി കള്ള്, ഈ പറവകൾ ഭയങ്കരമായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇത്ര എണ്ണ വരുന്നെന്ന് നോക്കി കള്ളിൻ്റെ മണം കേട്ടിട്ട്. ഈ ഇവിടെ ഓസ്ട്രേലിയയിൽ ഈ സാധനമാണെന്ന് തോന്നുന്നു, ഈ പറവകളാണെന്ന് തോന്നുന്നു കള്ള് കുടിക്കാൻ വേണ്ടി വരുന്നത്. ഇനിയിപ്പോൾ ഞാൻ മൂടി കെട്ടി വെച്ചിട്ടുണ്ട്, അപ്പം അതിന് ഉള്ളിലോട്ടൊന്നും പോകാൻ പറ്റില്ല. മുട്ടയൊക്കെ ഇട്ട് വെച്ചേക്കും. മുട്ട ഇട്ട് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടല്ലേ, പുഴുവൊക്കെ ഉണ്ടാക്കിയല്ലേ. ഇനി അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഇത്രയൊക്കെ കിട്ടി. പക്ഷേ കള്ളിൻ്റെ കട്ടി ഉറപ്പായിട്ടും കുറഞ്ഞു വന്നിട്ടുണ്ട്. ആദ്യത്തെ പോലെയൊന്നുമല്ല, ഇതിന് ചെറിയൊരു ടേസ്റ്റും ഉണ്ട് കേട്ടോ, ഇല്ലെന്ന് പറയാൻ പറ്റിയല്ല. ആഹാ, മണമുണ്ട്, നല്ല മണമാണ്.
പലരും പറഞ്ഞ് ശരിയായില്ല ശരിയായില്ലെന്ന്, പക്ഷേ ശരിയായി കേട്ടോ.
ആയി വരുന്നുണ്ട്, പഴയ രീതിയിലുള്ള കള്ളായി വരുന്നുണ്ട്. ഇവനെ ഇവിടെ ഞാൻ കളയുന്നില്ല തൽക്കാലം. ഇത് ഈ പറഞ്ഞ പോലെ കുറച്ച് എന്തോ ആരോ എന്തോ പറഞ്ഞല്ലോ, വിനാഗിരി എന്തോ ഇട്ട് വെച്ചാൽ പുളിക്കുന്നോ എന്തോ പറഞ്ഞായിരുന്നല്ലോ. നോക്കട്ടെ എന്നാ സംഭവം ഒന്ന് നോക്കി നോക്കാം. അതിൽ തൽക്കാലം കളയുന്നില്ല. അതിൻ്റെ ആ ടേസ്റ്റ് വന്ന് വരുന്നേരം വരുന്ന ശേഖരിച്ച് നോക്കാം, എന്തായാലും വരുന്നുണ്ടെന്നറിയാലോ. പെർഫെക്റ്റ് ടേസ്റ്റ് വരുന്നേരം വരുന്ന കൊണ്ട് ഫ്രിഡ്ജ് വെക്കാൻ പോവാണ്. എന്നിട്ട് ഫ്രിഡ്ജ് വെച്ചിട്ട് നമ്മൾ എല്ലാ ദിവസവും എടുത്തിട്ട് അടുത്ത ഒരു കുറച്ച് ദിവസം എത്ര എത്ര ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടോ നമുക്ക് നോക്കാം.
എൻ്റെ അടിയൊന്നും അത്ര ശരിയായെന്ന് ഞാൻ കരുതുന്നില്ല, കാരണം കൊലയൊക്കെ വാടിപ്പോയായിരുന്നു.
അപ്പം നമ്മളൊരു പണി, ചെറിയൊരു പണി ചെയ്തു. കൊലയ്ക്ക് ഇങ്ങനെ പതയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പത വരുമ്പോൾ എന്നാ സംഭവിച്ചത്, അവർ ആൾക്കാർ പറഞ്ഞത് ഒന്ന് അഴിച്ച് കുടഞ്ഞ് കെട്ടണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അഴിച്ചിട്ടേക്കുവാണ് ഞാൻ. ഇനിയിപ്പം നമ്മൾ കെട്ടാൻ വേണ്ടി പോവും. വീഡിയോ ഒന്ന് ഫിറ്റ് ചെയ്യല്ല. ക്യാ ഞാൻ ഓലയൊക്കെ ഇവിടെ പറിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഓല പറിച്ചു വെച്ചിട്ട് അതുകൊണ്ടാണ് കെട്ടാൻ പോകുന്നത്. ഇത് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പ്രശ്നങ്ങളൊന്നും കാണുന്നുമില്ല. എല്ലാം നല്ല പെർഫെക്റ്റായിട്ട് ഇരിപ്പുണ്ട്. അതിൽ അഴിച്ച് കെട്ടി നോക്കട്ടെ, കുടഞ്ഞ് കെട്ടി ഒന്ന് വൃത്തിയാക്കി ഇതിൻ്റെ ഇടയിലൊന്നും വല്ലതും ഉണ്ടോ എന്നൊക്കെ നോക്കി, പ്രത്യേകിച്ചൊന്നും ഇല്ല. ഒന്ന് മെല്ലെ ഒന്ന് കഴുകി കെട്ടാമെന്ന് കരുതിയിരിക്കുന്നു. എനിക്ക് ക്യാമറേൻ്റെ സ്റ്റാൻഡ് വെക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്.
അപ്പോൾ അങ്ങനെ ഞാനത് അഴിച്ച് കഴുകിയായിരുന്നു കേട്ടോ. ഇല്ലാതെ അതിൻ്റെ പത വരാൻ തുടങ്ങി. പക്ഷെ എന്നിട്ട് പിന്നെ പത വരൽ നിന്ന് കേട്ടോ. അതാണ് ഭയങ്കര അതിശയം. അതങ്ങനെ അഴിച്ച് കഴുകി എല്ലാം വൃത്തിയാക്കി കെട്ടി കഴിഞ്ഞപ്പോഴത്തേനും ഒരു കുഴപ്പമില്ലായിരുന്നു. പത വരച്ചിലൊക്കെ നിന്ന്. പിന്നെ കള്ളിൻ്റെ ഇച്ചിരി കൂടുമെന്ന് സംശയം, ഇച്ചിരി കുറച്ചും കൂടെ കൂടാൻ തുടങ്ങി ഈ കള്ള് വരവ്.
ഇതാണ്ട് ഞാൻ കഴുകിയിട്ടൊക്കെ ഉണ്ട്. കഴുകി ഒന്ന് ഇച്ചിരി ഒന്ന് വെള്ളം വിട്ട് പോകട്ടെ എന്ന് കരുതിയിട്ടിരിക്കുകയാണ്. കാരണം ഇനി വല്ലതും ഇത് പറ്റണ്ട, എന്നാ പൂപ്പലൊന്നും പിടിക്കണ്ട. ആ ഒന്ന് എന്നാ പറയുക, തൊപ്പി എടുത്ത് വെച്ചൊന്ന് കാറ്റ് കയറി പൊക്കോട്ടെ. എനിവേ ഓലയും കൊണ്ടാണ് കെട്ടുന്നത്, അപ്പം പിന്നെ കുഴപ്പമില്ല. അങ്ങോട്ട് ഊർന്ന് വന്നാൽ വെള്ളം അങ്ങ് പൊക്കോളും. അങ്ങനെ ഇതൊന്നും പിടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോൾ ഇവിടെ മഴയൊന്നുമില്ല, നല്ല വെയിലാണല്ലോ, അപ്പോൾ അങ്ങ് പറ്റി പൊക്കോളും. വെള്ളമൊക്കെ പോയി തോന്നുന്നു. അങ്ങനെ അങ്ങ് പോയില്ല, എന്നാലും സാരമില്ല. ഇത് കെട്ടാൻ പോവാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു പാ പാറ്റെങ്ങാണ്ടൊക്കെ, ഓ പാറ്റകൾ കയറിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് പാറ്റ. ഇതിൻ്റെ അല്ലിയൊക്കെ കളയണം എന്നൊക്കെ ആരോ പറയുന്നത്. നല്ല അത്യാവശ്യം നല്ല തേങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. എത്ര എത്ര ഇതാന്ന് നോക്കിയേ, കഷ്ടം, കള്ളൊട്ട് കിട്ടിയില്ല. നോക്കണ്ടേ ഇതെങ്ങനെ. ഈ പറഞ്ഞ പോലെ എന്നാ അത്യാവശ്യം തേങ്ങ തേങ്ങ അത്യാവശ്യം പിടിച്ചേനെ ഇത്തേല്, കുഴപ്പമില്ല. നോക്കട്ടെ, നടുക്കുന്ന് വരുന്നില്ല. അല്ലി അല്ലികളിൽ നിന്നാണ് കേട്ടോ വരുന്നത്. തേ തേങ്ങ അല്ല എന്നാ കള്ള് വരുന്നത് അല്ലിയും കൊണ്ടേ പറ്റുന്നുള്ളൂ. എനിവേ കെട്ടിയേക്കാം. ഇനിയിപ്പോൾ അവനെ ആദ്യം ഒരു ചെറിയൊരു കെട്ട് കെട്ടട്ടെ, അല്ലേ പിന്നെ ഓലയും കൊണ്ടങ്ങ് കെട്ടുമ്പം വിടർന്ന് വിടർന്ന് പോയാലോ. അങ്ങനെ കാര്യമായിട്ടൊന്നും കള്ള് വരാൻ തുടങ്ങി. ഇന്നിപ്പോൾ ഇത്ര ഇരുപത്തി അഞ്ചാം തീയതി അങ്ങാണ്ടായെന്ന് തോന്നുന്നു. അല്ല ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്നാണോ? ആ ഇരുപത്തി മൂന്ന്. അപ്പോൾ ഇരുപത്തി മൂന്നാം തീയതി, അപ്പോൾ അതിൻ്റെ പത്ത് പതിനൊന്ന് ദിവസമായി. എന്നിട്ട് അവനങ്ങ് കള്ളങ്ങ് വരുന്നില്ല. ശരിക്കും എൻ്റെ കെട്ടിൻ്റെയൊക്കെ പ്രശ്നമല്ല, എൻ്റെ ചെത്തിൻ്റെയൊക്കെ പ്രശ്നമായിരിക്കും. എന്നാലും കിട്ടികൾ, അതാണ് നമുക്ക് അത്രയും ഉണ്ടായിരുന്നില്ല. കള്ള് കിട്ടണം, അത് സംഭവം അങ്ങ് സംഘടിപ്പിച്ചു.
ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പം കിട്ടിയ കള്ളാണ് ഇന്ന് ഞാൻ ആദ്യത്തെ വീഡിയോൻ്റെ ആദ്യം ഞാൻ കാണിച്ചത്. അത്യാവശ്യം ഏകദേശം ഒരു നൂറ് എം എൽ അടുത്തുണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ അത്രയൊക്കെ കിട്ടാൻ തുടങ്ങി. പക്ഷേ എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടെ കഴിഞ്ഞായിരുന്നു, ഒരു മാസം കൂടെ കഴിഞ്ഞാൽ അത്യാവശ്യം മര്യാദ കള്ള് വന്നേനെ കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാൻ, എനിക്കിത് ഇത് അഴിച്ചു വിടേണ്ട ഗതികേട് വന്നു. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്തേനെ. പക്ഷേ എന്നാലും അത്രയും കള്ള് കിട്ടിയില്ല, എനിക്ക് സന്തോഷമായി. അപ്പോൾ ഇനി നമുക്ക് ഉറപ്പൊന്നുമില്ല, ഇനിയും വേണേൽ നല്ല ട്രൈ ഒക്കെ ചെയ്യും. സമയം സൗകര്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല തെങ്ങ്. ഇപ്പോൾ കുറേയൊക്കെ ഐഡിയ എനിക്ക് കിട്ടി, കുറേ ആളുകളായിട്ട് സംസാരിച്ചപ്പോൾ കുറേ ഐഡിയ കിട്ടി എനിക്ക്.
വെട്ടി വെക്കുക. ഇനി പക്ഷെ കൊട്ടാൻ പറ്റിയല്ലായിരിക്കും അല്ലേ? ഇനിയിപ്പോൾ നമുക്ക് കൊട്ടാൻ പറ്റുമോ? ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെയൊക്കെ കെട്ടി വെച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ കൊട്ടി കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് അടി കിട്ടിയല്ലേ? കൈയും കൊണ്ട് കൊട്ടാം അല്ലേ?
ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പം കൊട്ടൽ നിർത്താമെന്ന് എന്നോട് ചേട്ടൻ പറഞ്ഞായിരുന്നു. പുള്ളി ഒരു പത്ത് മുപ്പത് വർഷം കള്ളൊക്കെ ചെത്തിയ ആളാണ്. ഞാൻ വിളിച്ച് കാണിച്ചു, ലൈവിലൊക്കെ വീഡിയോ ഒക്കെ കാണിച്ചു കൊടുത്തായിരുന്നു. പുള്ളി പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, നീ ചെത്ത്, അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ എൻ്റെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ഇത് നമ്മൾ തൊഴിലൊന്നുമല്ലല്ലോ, തൊഴിലില്ലാത്തതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. തൊഴിലായിട്ട് ചെയ്യുമ്പോഴാണ് കാര്യങ്ങളൊക്കെ ഒരാളുടെ അടുത്തൊക്കെ പഠിച്ച് ചെയ്യണം എന്നൊക്കെയാണ് പറഞ്ഞത് പുള്ളി. നമ്മൾ തൊഴിലൊന്നുമല്ല, ചുമ്മാ ഒരു ഹോബി, കിട്ടുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പം കിട്ടി, കള്ള് കിട്ടി, അത് വേറെ കാര്യം. അപ്പം കിട്ടുമെന്ന് മനസ്സിലായി. അപ്പം കുറച്ചും കൂടിയൊക്കെ കുറേയൊക്കെ ആൾക്കാർ കമൻറ്റ് ചെയ്ത് ഹെൽപ്പ് ചെയ്തായിരുന്നു കേട്ടോ. അവരെല്ലാവരും കൂടെ കൂടി നമ്മളതെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്, കമൻറ്റൊക്കെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം കൂടെ അപ്ലൈ ചെയ്തിട്ടാണ് വേറൊരു സംഭവം ചെയ്യാൻ പോവാണ്. വെറുതെ വിടൂല, ഇടയ്ക്കിടയ്ക്കൊന്ന് കട്ടി എന്തായാലും കിട്ടുമെന്ന് നോക്കട്ടെ. ഇത്തന്നെ ശരിക്കും ഒരു ലിറ്റർ കള്ള് വരെ കിട്ടുമെന്നാണ് പറഞ്ഞത്.
ഇതെങ്ങനെയാണ് കെട്ടിവെച്ചത്? മൊത്തം ഓലയും കൊണ്ട് കെട്ടിയായിരുന്നു കേട്ടോ.
നല്ല മഴ വരുന്നുണ്ട്. ഇത് ശരിക്കും കഷ്ടപ്പെട്ട് എത്രയും കെട്ടിയതാ കേട്ടോ. മൊത്തം ഓല വെച്ച് കെട്ടി. അത് കഴിഞ്ഞിട്ടാണ് ഇതുണ്ട്, ഓലയാണ് മൊത്തം ഓല വെച്ച് കെട്ടിയേക്കാണ്. എനിവേ
ചിലർ പറയും നാൽപ്പത്തഞ്ച് ദിവസം കൊല തള്ളണമെന്നൊക്കെ പറഞ്ഞ് ചിലരൊക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ തെങ്ങ് പോവും, കള്ളിറങ്ങി തെങ്ങ് പോകുന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ താത്തി വെച്ചേക്കുന്നത്. കൊല വലിച്ച് താത്തി കയറും കൊണ്ട് കെട്ടി വെക്കാറുണ്ട്. അപ്പം തെങ്ങിൻ്റെ മണ്ടയിലൊക്കെ ഒന്നും കള്ള് പോയിട്ടൊന്നുമില്ല, അത് ഉറപ്പാണ്. പിന്നെ കൊലയൊക്കെ നാൽപ്പത്തഞ്ച് ദിവസം ഞാൻ പറഞ്ഞില്ലേ, ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഞാൻ അറ്റമൊക്കെ കണ്ടിച്ച് കളഞ്ഞ് ചെയ്തു. എനിക്ക് ഇപ്പം ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഏകദേശം ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞു. ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് അത്യാവശ്യം കള്ളൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ ഈ പറഞ്ഞ പോലെ കുറച്ചും കൂടെ കഴിഞ്ഞാൽ കൂടുതൽ കള്ള് കിട്ടുമായിരിക്കും. പക്ഷേ ചെറിയ തെങ്ങൊക്കെ തീരെ ചെറുതാണ്. വളരെ ഒരു ഞാൻ പറഞ്ഞല്ലോ, ഇവിടുന്ന് ഒരു പത്ത് നാനൂറ് കിലോമീറ്റർ ദൂരമുള്ള സ്ഥലത്ത് ഞാൻ പോസ്റ്റിൽ വാങ്ങിയ തെങ്ങാണ്. കുള്ളം തെങ്ങ് തന്നെ നോക്കിയിട്ട് ഇവിടെ തെങ്ങുണ്ട്, ഇഷ്ടംപോലെ തെങ്ങുണ്ട്. ഇവിടെ വലിയ തെങ്ങൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും ഞാൻ വാങ്ങിയില്ല. അപ്പോൾ ഇത് വാങ്ങി വെച്ചു. പക്ഷേ എന്നാന്ന് വെച്ചാൽ ഇതിന് ശരിക്കും പറഞ്ഞാൽ നാടൻ തെങ്ങ് ഇപ്പം അന്ന് വെച്ച കൂട്ടത്തിൽ വന്നിട്ട് തിരുവല്ലം കായ്ച്ചിട്ട് പോലുമില്ല. ഇപ്പോൾ ഏഴ് വർഷം കൊണ്ടായി, ഇപ്പോഴും അതേപോലെ നിൽപ്പുണ്ട്. ചിലപ്പോൾ രണ്ട് വർഷം കൂടെ കഴിയുമ്പം ചിലപ്പം കായ്ക്കുമായിരിക്കും, എനിക്കറിഞ്ഞൂടാ. കണ്ടില്ലേ, അത് മൊത്തം അഴിച്ചു വിട്ടു. പക്ഷെ എല്ലാം കേടായി പോയെന്ന് തോന്നുന്നു. ഇനി അത്തരത്തിലൊന്നും ഉണ്ടാവുമൊന്നുമില്ല ചുമ്മാ.
അപ്പോൾ ഇത് അഴിച്ചിടാനുള്ള കാര്യം എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, പേടിക്കൊന്നും വേണ്ട, ഇവിടെ ലീഗലി പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. അഴിച്ചിടാനുള്ള മെയിൻ കാരണം എന്ന് വെച്ചാൽ എനിക്കിവിടുന്ന് ഒരു രണ്ട് ആഴ്ചത്തേക്ക് ഇവിടുന്ന് മാറി നിൽക്കേണ്ട ഒരു ചെറിയ പ്രശ്നം വന്നു. അതുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് മാറി നിൽക്കുവാണ്, അതുകൊണ്ടാണ് വേറെ സ്ഥലത്തോട്ട് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത് അഴിച്ചുവിടാന്ന് കരുതിയത്. കാരണം ഇത് സ്ഥിരം ചെത്തിയില്ലെന്നുണ്ടെങ്കിൽ കിട്ടിയല്ല, പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. മാത്രമല്ല ഞാൻ പറഞ്ഞു ഇതൊരു പ്രൊഫഷണൽ തൊഴിലൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം അവൻ അഴിച്ചുവിടുകയാണ്. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ഇനിയും ചെത്തിയാലെന്നൊന്നും പറയുന്നില്ല. ഇപ്പം അത്യാവശ്യം കള്ളം കിട്ടിയിരിക്കും, മനസ്സിലായി. ഇനി അടുത്ത ചിലപ്പോൾ അടുത്ത ചെല്ലി ഇത് കൂടുതൽ കിട്ടുമായിരിക്കും, നോക്കാം. നമുക്ക് കാത്തിരുന്ന് കാണാം. ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഫോളോ ചെയ്ത് വെക്കുക. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതിനകത്ത് ഇട്ടേക്കാം. Thank you.